ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ചാവക്കാട് ഒരുമനയൂർ ആറാം വാർഡ് ശാഖ റോഡിൽ ഉഗ്രശബ്ദത്തോടെ നാടൻ ബോംബ് പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ പ്രദേശവാസികൾ കണ്ടത് റോഡിൽ പുക ഉയരുന്നതാണ്. അപ്രതീക്ഷിതമായുണ്ടായ സംഭവത്തിൽ പ്രദേശവാസികൾ ഇപ്പോഴും ഭീതിയിലാണ്.
ഒരുമനയൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ വളരെ ജനങ്ങൾക്ക് മൊത്തം ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലവിലിവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ബോംബ് ബോംബാണോ മറ്റെന്താണോ എന്നറിയില്ല. എന്നിരുന്നാലും പൊട്ടിത്തെറിച്ച് അയൽവക്കത്തെ വണ്ടികൾ പോലും ജെർക്കിംഗ് ആവുന്ന തരത്തിലൊരു സ്ഫോടക വസ്തുവാണ് ഇവിടെ പൊട്ടിയിട്ടുള്ളത്. ഇത് നിലവിൽ ഇതൊരു അപകടകരമായൊരു സിറ്റുവേഷനാണ്.
ഉടൻ തന്നെ ഇവർ ചാവക്കാട് പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മണ്ണൂത്തി സ്വദേശിയും രണ്ടു വർഷമായി ഒരുമനയൂരിലെ താമസക്കാരനുമായ ഷെഫീഖ് പിടിയിലാകുന്നത്. തൃശൂരിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡ് സംഘമെത്തി നടത്തിയ പരിശോധനയിൽ നാടൻ ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്ന് വ്യക്തമായി. കരിങ്കൽച്ചീളും കുപ്പിച്ചില്ലും വെടിമരുന്നും തുണിയിൽ കൂട്ടിക്കെട്ടിയാണ് നാടൻ ബോംബ് നിർമ്മിച്ചത്. നേരത്തെ ഇരുപതിലധികം കേസുകളിൽ പ്രതിയായ മസ്താൻ ഷെഫീഖ് ബോംബ് നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. നാല് മാസം മുൻപ് ബോംബ് നിർമ്മിച്ച വീടിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതേ ചൊല്ലി മാതാവുമായി വാക്കുതർക്കമുണ്ടായതിന്റെ വൈരാഗ്യത്തിൽ മദ്യലഹരിയിലായിരുന്ന ഷെഫീഖ് ബോംബ് റോഡിലെറിഞ്ഞു പൊട്ടിച്ചു. ഷെഫീഖിന്റെ വീട്ടിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. എസ് ഡി പി ഐ പ്രവർത്തകന്റെ വീട്ടിലേക്ക് പടക്കമെറിഞ്ഞതിൽ മണ്ണൂത്തി സ്റ്റേഷനിൽ ഷെഫീഖിന്റെ പേരിൽ കേസുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.